പക്ഷിമൃഗാദികൾക്ക് കാലദേശബോധമില്ല. അതുകൊണ്ട് അവർക്ക് നല്ല സമാധാനമുണ്ട്. മനുഷ്യന്റെ ഒരു കുഴപ്പം അവന്റെ സാധ്യതകളും അവന്റെ പ്രതിസന്ധിയും കാലദേശബോധമുള്ളത് ഉണ്ട് എന്നതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുവൈറ്റിലാണ്, എൻ്റെ ഇന്ത്യ വളരെ അകലെയാണെന്ന ബോധം നിങ്ങൾക്കുണ്ട്. എന്നാൽ ഇവിടെ പറന്നു വന്ന ഒരു ദേശാടന പക്ഷിക്ക് ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് വളരെ ദൂരെയാണല്ലോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ആ പക്ഷിക്ക് താൻ കുവൈറ്റിലാണ് ഇരിക്കുന്നതെന്ന് അതിനറിയില്ല, അറിയില്ല. പഞ്ചായത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് വിതരണം ചെയ്ത ഒരു പശുവിനും അറിയില്ല ഇതേത് പഞ്ചായത്താണെന്ന്. ദേശബോധമില്ല. ഞാൻ ഇന്ത്യക്കാരിയാണെന്ന് ഒരാനയ്ക്കും അറിയില്ല, ഇന്ത്യക്കാരനാണെന്നറിയില്ല. ഞാൻ ആഫ്രിക്കൻ ആനയാണെന്ന് ആഫ്രിക്കൻ ആനക്കറിയില്ല. ദേശബോധമില്ല. കാലബോധമുണ്ടോ? 2024 മെയ് മാസം 24-ാം തീയതിയാണ് ഇന്ന് എന്ന് ഒരു പക്ഷിമൃഗാദികൾക്കും അറിയില്ല. നമുക്കറിയാം മലയാളികളായതുകൊണ്ട് ഇന്ന് ഇടവമാസമാണെന്ന്. ഇടവമാസമാണെന്ന്. ഇടവം എന്ന പേര് വന്നത് പോത്തിന്റെ ചിത്രം ആകാശത്തെ നക്ഷത്രങ്ങളെ വരച്ച് കൂട്ടിച്ചേർത്താൽ ഇടവമാസത്തിൽ പോത്തിന്റെ ചിത്രം കിട്ടുന്നത് കൊണ്ടാണ് ഇടവം എന്ന് പറഞ്ഞാൽ പോത്തുന്ന പോത്ത് ഇടവമാസം എന്ന് പേര് വന്നത് എന്ന് നമ്മൾ പഠിച്ചു. മേടം എന്ന് പേര് വന്നത് മേഷം, ആടിന്റെ ചിത്രം കിട്ടുന്നത് കൊണ്ടാണെന്ന് നമ്മൾ പഠിച്ചു. മിഥുനം, ഭാര്യ ഭർത്താക്കന്മാര് വളരെ യോജിപ്പോടുകൂടി അഭിമുഖമായി ഇരിക്കുന്ന ചിത്രമാണ് ആകാശത്തെ നക്ഷത്രങ്ങളെ കൂട്ടി യോജിപ്പിച്ചാൽ കിട്ടുന്ന മാസത്തെയാണ് മിഥുനം എന്ന് പറയുക. ഭാര്യ ഭർത്താക്കന്മാര് തെറ്റിയാ 96, യോജിച്ചാൽ 69 എന്നാ പറയുക. തെറ്റിയാ 96 യോജിച്ചാൽ 69 അപ്പൊ അങ്ങനെ യോജിച്ചിരിക്കുന്ന ചിത്രമാണ് മിഥുനം. ഞണ്ടിന്റെ ചിത്രമാണ് കർക്കിടകം. കർക്കിടകം. സിംഹത്തിന്റെ ചിത്രമാണ് ചിങ്ങം. കന്യകയുടെ ചിത്രമാണ് കന്നി. ത്രാസ്, തുലാസ് എന്ന് പറയുന്ന തുലാസിന്റെ ചിത്രമാണ് തുലാം. തേളിന്റെ ചിത്രം, തേളിനെ അറിയില്ലേ? നമ്മുടെ തേള് കുത്തുന്നത് സ്റ്റേറ്റ് ബസിന്റെ മണിയടിക്കും പോലെ കുത്തുന്നൊരു ജീവിയില്ലേ തേള്, സ്കോർപ്പിയൻ. അതിന്റെ ചിത്രമാണ് വൃശ്ചികം. വില്ലിന്റെ ചിത്രമാണ് ധനു. മകരം, നർമ്മദാദേവിയുടെ വാഹനമായിരിക്കുന്ന മകരമത്സ്യമുണ്ട്. മുഖം, മകരം എന്ന് പറഞ്ഞാൽ മുതലയാണ്. മുഖം മുതലയുടെയും ഉടല് മത്സ്യത്തിൻ്റെതുമായിരിക്കുന്നതാണ് മകരമത്സ്യം. അതിന്റെ ചിത്രം കിട്ടിയ മകരം. കുംഭം എന്ന് പറഞ്ഞാൽ പാത്രം. മീനെന്ന് പറഞ്ഞാൽ സാധാരണ പരൽമീനിന്റെ ചിത്രം. വീണ്ടും മേടം. ഇതൊന്നും മറ്റു പക്ഷിമൃഗാദികൾക്കറിയില്ല. നമുക്കും പണ്ടുണ്ടായിരുന്നില്ല. AD 825 മുമ്പ് മലയാളിക്ക് ഡേറ്റ് ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു. AD 825 കൊല്ലത്ത് വെച്ച് നമ്മളൊരു കലണ്ടർ ഉണ്ടാക്കി. അതിനുശേഷമാണ് നമുക്ക് ഡേറ്റ് വന്നത്. കൊല്ലത്ത് വെച്ചുണ്ടാക്കിയ കലണ്ടറിൽ അതുകൊണ്ടാ കൊല്ലവർഷം എന്ന് പറയുന്നത്.